ഹലോ നമസ്കാരം. ക്ഷേമ പെൻഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള സംസ്ഥാന ബജറ്റിലെ വാഗ്ദാനങ്ങൾ മറന്ന് സാമൂഹ്യക്ഷേമ പെൻഷൻ ഒരു ഗഡു മാത്രം നൽകാൻ ധനവകുപ്പ് നടപടി തുടങ്ങി. ഈ സാമ്പത്തിക വർഷം മുതൽ എല്ലാ മാസവും സാമൂഹ്യക്ഷേമ പെൻഷൻ നൽകുമെന്നായിരുന്നു തിരഞ്ഞെടുപ്പിന് മുമ്പ് സർക്കാർ നൽകിയ വാഗ്ദാനം. ഡിസംബർ മുതൽ 6 മാസത്തെ സാമൂഹിക പെൻഷൻ കുടിശ്ശികയാണെങ്കിലും ഇത് നൽകാനുള്ള 4500 കോടിയിലേറെ രൂപ കണ്ടെത്താനാകാത്ത സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ നീക്കം. kshemapension നൽകാൻ പണം നൽകാൻ രൂപീകരിച്ച കമ്പനി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും പണം കണ്ടെത്തിയിരുന്നു. ഇത് ട്രഷറിയിലേക്ക് മാറിയിരുന്നു. ട്രഷറി ഇപ്പോൾ ഓവർ ഡ്രാഫ്റ്റിലായ സാഹചര്യമാണ്. കടമെടുപ്പ് പരിധി വർദ്ധിക്കണമെന്ന ഹർജിയിലെ ആവശ്യങ്ങൾ ഭരണഘടനാ ബെഞ്ച് പരിഹരിക്കുന്ന പ്രശ്നങ്ങൾ കോടതിയിൽ ഉന്നയിച്ചു കേരളം. പരിഹരിക്കാനായി തീയതി നിശ്ചയിക്കണമെന്ന ആവശ്യവുമായി കപിൽ സിബൽ ആവശ്യപ്പെട്ടു. ഹർജിയിലെ അടിയന്തര ആവശ്യം പരിഹരിച്ച കോടതി കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം നേരത്തെ തന്നെ തള്ളിയിരുന്നു. കെടുകാര്യസ്ഥത മൂലം സൃഷ്ടിച്ച സാമ്പത്തിക ബുദ്ധിമുട്ടിന് ഇടക്കാല ആശ്വാസം നൽകാനാവില്ലെന്നായിരുന്നു നിലപാട്. അതേസമയം കടമെടുപ്പ് പരിധിയുടെ സംസ്ഥാന സർക്കാരുകളുടെ മേൽ കേന്ദ്ര ധനകാര്യ മന്ത്രാലയം ഏർപ്പെടുത്തുന്ന നിയന്ത്രണം സംബന്ധിച്ച വിഷയം സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കുന്ന ഇടക്കാല വിധിയിൽ സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. ഇത് പരിഹരിക്കാനായി ലിസ്റ്റ് ചെയ്യണമെന്ന ആവശ്യമാണ് കേരളം ഉന്നയിച്ചത്. നിലവിൽ 6 മാസത്തെ പെൻഷനാണ് കുടിശ്ശികയായിട്ടുള്ളത്. തൽക്കാലം 2 മാസത്തെ പെൻഷൻ തുകയെങ്കിലും നൽകാനായാൽ താൽക്കാലിക ആശ്വാസമായിരുന്നു. ഒരുപാട് പെൻഷൻ ഗുണഭോക്താക്കൾ അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പെൻഷൻ തുകയെ ആശ്രയിക്കുന്നവരാണ്. അവരെ പോലുള്ള ഒരു സാധാരണ ജനങ്ങളാണ് ഇതുമൂലം ബുദ്ധിമുട്ടുന്നത്. 2 മാസത്തെയെങ്കിലും നൽകാനായാൽ അവർക്ക് അതൊരു വലിയ ആശ്വാസം തന്നെയാണ്. ഉടനെ തന്നെ എല്ലാവരുടെയും പെൻഷൻ അവരവരുടെ കൈകളിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. അടുത്ത ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ വന്നാൽ ഉടൻ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാ ദിവസത്തെയും ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പുകളും കൃത്യമായി നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.